ഹലോ ഹായ്, നമ്മളിപ്പോഴത്തെ കൊല്ലം ജില്ലയിലാണ്. 1750 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന വീടാണ്. ഏകദേശം 5 മാസം സമയം എടുത്തിട്ടുണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് വരുൺ. അരുൺ മായ ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച സെമി കണ്ടംപററി മോഡൽ വീടാണിത്. ഇത് 1750 സ്ക്വയർ ഫീറ്റിൽ 5 മാസം കൊണ്ട് 32 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ബജറ്റ് ഫ്രണ്ട്ലി വീടാണിത്. ഇതിൽ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടിൻ്റെ മുൻവശത്താണ് കിണർ ഉള്ളത്. കിണറിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആർട്ട് വർക്കിൻ്റെ പ്രവർത്തനം ചെയ്തിരിക്കുന്നത് സുനിലും അപ്പുവും ചേർന്നിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ക്ലയൻറ്റുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കിണറിൻ്റെ മാത്രം ഡിസൈനുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഏകദേശം 7 ദിവസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സിറ്റൗട്ടിലാണ്. ഈ സിറ്റൗട്ടിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് 2 ഫില്ലറുകളും അതിൻ്റെ ഇടയ്ക്ക് സ്ക്വയർ ട്യൂബും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചെടി നടുന്നതിന് വേണ്ടിയിട്ടൊരു പോർഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ സിറ്റൗട്ടിൻ്റെ ഫുൾ ലെങ്തിൽ തന്നെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൽ ഇട്ടിരിക്കുന്ന ടൈലുകൾ 4x2 മാറ്റ് ഫിനിഷ് ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ സിറ്റൗട്ടിൽ ഹാളിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജനലിലാണ് പോകുന്നത്. ഇത് 3 പാളിയുടെ ഫ്രഞ്ച് ജനലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പ്ലാവ് മരത്തിൻ്റെ തടിയിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ്. പ്ലാവ് മരത്തിൻ്റെ തടിയിൽ 2 പാളിയായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലാണ്. ലിവിങ് ഏരിയയുടെ ഫ്ലോറിൽ 4x2 മാറ്റ് ഫിനിഷ് ടൈല് അപ്പോക്സി ചെയ്താണ് നമ്മൾ വിരിച്ചിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ കോർണർ സെറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് ക്രമീകരിച്ചിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞതേ ഉള്ളൂ, അതിനാൽ ഫർണിച്ചറോ മറ്റ് കാര്യങ്ങളോ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ലിവിങ് ഏരിയയും ഡൈനിങ്ങിനെയും തമ്മിൽ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ട് MDF ഇവിടെ നമ്മൾ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തേക്കിൻ്റെ പെയിൻ്റാണ് നമ്മൾ ഉപയോഗിച്ച് തേക്കിൻ്റെ ഭംഗി വരത്തക്ക രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ ചെറിയൊരു ഡൈനിങ് ഏരിയയാണ് ക്ലയൻറ്റ് ആവശ്യപ്പെട്ടത്. അതിനാൽ തന്നെ നമ്മൾ 4 പേര് ഇരിക്കുന്ന ചെറിയൊരു ഡൈനിങ് കൗണ്ടറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പെയിൻറ്റിൽ ചെറിയൊരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീടിൻ്റെ വാഷിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. വാഷിംഗ് ഏരിയ ഈ വീടിൻ്റെ സ്റ്റെയർ കേസിന് അടിയിലായിട്ടാണ് വളരെ ഒതുങ്ങിയ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു റെഡിമെയ്ഡ് ടൈപ്പ് വാഷിംഗ് കൗണ്ടറാണ്. വെട്ടത്തിനും പിന്നെ വായുവിൻ്റെ പ്രവേശനത്തിനും വേണ്ടിയിട്ട് ഇവിടെ 3 പാളിയുടെ ജനൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീടിന് മൊത്തം 4 ബെഡ്റൂമാണ് ഉള്ളത്. 2 ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതിൻ്റെ കതക് മഹാഗണി മരത്തിൻ്റെ തടിയിലാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറും 4x2 മാറ്റ് ഫിനിഷ് ടൈല് വെച്ച് ടൈല് അപ്പോക്സി ചെയ്ത് തന്നെയാണ് പിന്നെ വിരിച്ചിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് 2 തരം കളറുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ഇതിൽ സിംഗിൾ പീസ് ക്ലോസറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കൂടാതെ വാട്ടർ ഹീറ്റർ കണക്ഷനും ഷവർ, കോർണർ വാഷ് ബേസിൻ എന്നിവ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. ഇത് മഹാഗണി മരത്തിൻ്റെ ടൈലിൽ തന്നെയാണ് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറും 4x2 മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. കൂടാതെ വെട്ടത്തിന് വേണ്ടിയിട്ട് 3 പാളിയുടെ ഒരു ജനലും 2 പാളിയുടെ 2 ജനലും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ 2 ജനലുകളും മഹാഗണി മരത്തിൻ്റെ തടിയിലും ആഞ്ഞിലി മരത്തിൻ്റെ തടിയിലുമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിൻ്റെ ഡോറ് ഫൈബറിൻ്റെ പിക്ചർ ഡോറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തും സിംഗിൾ പീസ് ക്ലോസറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലും വാട്ടർ ഹീറ്റർ കണക്ഷനും ഷവറും എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇത് നമ്മുടെ കിച്ചൻ്റെ ഡോറാണ്. ഇത് മഹാഗണി മരത്തടിയിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഗ്ലാസിൻ്റെ ഒരു പോർഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ ഫ്ലോറും 2x2 മാറ്റ് ഫിനിഷ് ടൈല് അപ്പോക്സി ചെയ്ത് തന്നെയാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. കിച്ചൺ സ്ലാബ് കിച്ചൻ്റെ ഈ ഭാഗത്തിട്ടാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കിച്ചൺ സ്ലാബിൻ്റെ ടോപ്പിൽ ഗാലക്സി ഗ്രാനൈറ്റാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് MDFൻ്റെ തടി MDF കൊണ്ടിട്ട് നമ്മൾ കിച്ചൺ കബോർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ ഭാഗത്ത് നമ്മൾ MDFൻ്റെ തടി കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പിന്നെ കിച്ചൺ കബോർഡ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. മിക്സിയുടെ പോയിൻ്റ് കിച്ചൺ സ്ലാബിൻ്റെ ഈ ഭാഗത്തിട്ടാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ ഹാൻഡ് മെയ്ഡ് സിങ്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ പാത്രം കഴുകുന്നതിന് വേണ്ടിയിട്ട് ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്. 2 പോയിൻ്റാണ് നമ്മൾ ഈ പിന്നെ കിച്ചണിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഈ ഭാഗത്തും ഇട്ടാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ സ്ഥാനം കിച്ചൻ്റെ ഈ ഒരു കോർണറിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ വർക്ക് ഏരിയയിലേക്ക് പോവാം. വർക്ക് ഏരിയയിൽ നമ്മൾ പിന്നെ പുകയില തടുപ്പാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ അരകല്ലിൻ്റെ ഒരു പോർഷൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു സിങ്ക് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ലാബിൻ്റെ മുകളിൽ നമ്മൾ ഗാലക്സിയുടെ പിന്നെ ഗ്രാനൈറ്റ് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. MDFൻ്റെ കബോർഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. വെട്ടത്തിന് വേണ്ടിയിട്ട് 2 പാളിയുടെ ഒരു ജനലൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പിന്നെ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്നത്. ഇതിൽ മഹാഗണി മരത്തിൻ്റെ തടിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡോറ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്.
സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ഏരിയയുടെ മുകളിൽ നമ്മൾ കാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീടിൻ്റെ മുകൾ വശത്തേക്ക് പോകാം. ഇതാണ് ഈ വീടിൻ്റെ സ്റ്റെയർ. ഇതിൻ്റെ സ്റ്റെപ്പുകൾക്കും ടൈൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ലെഗുകളെല്ലാം തടിയുടെ ലെഗുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെയർ കേസ് കയറി മുകളിൽ എത്തുന്ന ഭാഗത്ത് നമ്മൾ സ്റ്റീലിൻ്റെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് അടിഭാഗത്ത് നമ്മൾ ഗ്ലാസിൻ്റെ പീസുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിൽ ചെറിയൊരു ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ലിവിങ് ഏരിയയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറ് 4x2-ൻ്റെ ഹൈ ഗ്ലോസി ടൈലാണ് അപ്പോക്സി ചെയ്ത് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഇതിലും 4x2-ൻ്റെ ഹൈ ഗ്ലോസി ടൈൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. വെട്ടത്തിന് വേണ്ടിയിട്ട് 3 പാളിയുടെ ഒരു ജനലും 2 പാളിയുടെ ഒരു ജനലും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് വരുന്ന ഭംഗിക്ക് വേണ്ടിയിട്ട് 2 കളറുകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഈ വീടിൻ്റെ രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ ടൈലും 4x2-ൻ്റെ ഹൈ ഗ്ലോസി ടൈൽ അപ്പോക്സി ചെയ്ത് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെയും നമ്മൾ 2 പാളിയുടെയും 3 പാളിയുടെയും ഓരോ ജനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണുള്ളത്. അത് ഈ വീടിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു പോർഷൻ നമ്മൾ ഈ വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുന്ന പോർഷനാണ്. ഇതും മഹാഗണി മരത്തിൻ്റെ തടിയിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. വെട്ടത്തിന് വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നമ്മൾ ഒറ്റപ്പാളിയുടെ ഒരു ജനൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീടിൻ്റെ സിറ്റൗട്ടിലേക്കാണ് ഇറങ്ങുന്നത്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ സിറ്റൗട്ടിലേക്കാണ് ഇറങ്ങുന്നത്. ഇത് സിറ്റൗട്ടിൽ ഇറങ്ങാനുള്ള വാതിലാണ്. ഇത് പ്ലാവ് മരത്തിൻ്റെ തടിയിൽ തന്നെയാണ് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ ടൈലും 4x2-ൻ്റെ ഹൈ ഗ്ലോസി ടൈൽ അപ്പോക്സി ചെയ്ത് തന്നെയാണ് നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ സിറ്റൗട്ടിൻ്റെ ഭിത്തിയിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് ഡസ്റ്റർ പെയിൻ്റാണ് നമ്മളിവിടെ ചെയ്തിട്ടിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ മറുഭാഗത്തെ ഭിത്തിയിൽ നമ്മൾ ഇതേ സംഭവം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാഡിംഗ് ടൈലിൻ്റെ ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഡസ്റ്ററിൽ തന്നെയാണ് ഇവിടെയും പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം, ഗ്ലാഡിംഗ് ടൈൽ ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന ചിലവുകൾ വളരെ കുറയുകയും പെട്ടെന്ന് അതിൻ്റെ നിറം മങ്ങുന്നതിൻ്റെ സാധ്യത ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓപ്പണായിട്ടുള്ള ഭാഗത്ത് നമ്മൾ പാർക്കിംഗ് ടൈൽ വിരിച്ചിട്ടുണ്ട്. അതും അപ്പോക്സി ചെയ്ത് തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് ഭാഗത്തോട്ടാണ് ഇങ്ങനെ ഓപ്പൺ ഏരിയ വന്നിട്ടുള്ളത്. ആ രണ്ട് ഏരിയയിലും പാർക്കിംഗ് ടൈൽ അപ്പോക്സി ചെയ്ത് വിരിച്ചിട്ടുണ്ട്. സൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.